Yes, beautiful. നിറഞ്ഞൊരു കൈയടി കൊടുക്കാം.
അപ്പോ എന്നെ ഇത് വെക്കുന്നേക്കാൾ മുമ്പ് കണ്ട പോലെ തന്നെയാണല്ലോ അല്ലേ കാണുന്നത്? വേറെ കൂടുതലായിട്ടൊന്നും കാണുന്നില്ലല്ലോ അല്ലേ?
ഇല്ല.
ആ, അന്നാരാജനും അണി റോസും. അപ്പോ അണി റോസും അന്നാരാജനൊക്കെ വന്നപ്പോ അവരെയൊക്കെ എങ്ങനെ ഇതിന്റെ ഉള്ളിക്കൂടെ നോക്കി കാണാനാണ്. എവിടെ വേണമെങ്കിലും നോക്കാലോ. അതെ, എവിടെ വേണമെങ്കിലും നോക്കാലോ, കണ്ണുകൾ എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല എന്ന ഉദ്ദേശത്തിലാണ്. അതിപ്പോ ഇനിയിപ്പോ പറയും, ഈ വീഡിയോയിൽ വരുമ്പോ മാളവികേനെ നോക്കാൻ വേണ്ടിയായിരിക്കും ഞാൻ കണ്ണട വെച്ചത് എന്നൊക്കെ പറയാം. ശരിക്കും അതിന് വേണ്ടിയല്ല വെച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങളും നടക്കും എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ഈ കണ്ണട വെച്ചാൽ ഏത് നമുക്ക് ഉള്ളിലുള്ളത് കാണാൻ പറ്റുമോ, നേക്കഡായിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ. മുമ്പൊക്കെ അങ്ങനത്തെ കഥകൾ ഒരുപാടുണ്ടായിരുന്നു അല്ലേ? നോക്കാനാണ് രണ്ടുദ്ദേശമാണ്. ഒന്ന്, ഞാൻ മദ്രാസിൽ വാങ്ങാൻ പോയ ആ ഗ്ലാസ് അല്ല എന്നൊരാളൊന്ന് പ്രൂവ് ചെയ്യാനായിട്ട് നേക്കഡായിട്ടല്ല കാണുന്നതെന്നൊന്ന് പറഞ്ഞേക്കണം. ചിലപ്പോൾ പലർക്കും സംശയം, ഞാൻ വെക്കുന്നത് കൊണ്ട് ഇത് മറ്റേ ഗ്ലാസ് ഇതാണോ എന്ന് സംശയം. അതല്ല, രണ്ട് മാളവിക ഇത് അണിയിച്ചിട്ട് ഒരു മോഡലിംഗ് വന്ന നിലയ്ക്ക് കാശ് മുതലാക്കണ്ടേ, ഇതൊക്കെ ഇട്ടിട്ട് പരസ്യം ചെയ്യാനുള്ള സാധനം. രണ്ട് മാർക്കറ്റിംഗ് ആണ് നമ്മുടെ പണി, അതാണല്ലോ എന്റെ.
Yes, beautiful. നിറഞ്ഞൊരു കൈയടി കൊടുക്കാം. പൊന്നുകുടത്തിന് പൊട്ട് എന്ന് പറഞ്ഞതുപോലെ ഇതാ പൊന്നുകുടത്തിന് ബോച്ചെ നൽകുന്ന ബോച്ചെ കൂളിംഗ് ഗ്ലാസ്.
അല്ല, ഇത് എന്നെ നോക്കുമ്പോ ഈ തുണിയൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? വേറെ ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ? എല്ലാം കറക്റ്റ് ആണല്ലോ?
എല്ലാം വളരെ കറക്റ്റ് ആയിട്ട് തന്നെ. ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ആയിരിക്കും. എനിക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് നേരത്തെ സ്പെക്സ് വെക്കുന്നതിനും ഇപ്പൊ വെച്ചപ്പോഴും അതേപോലെ തന്നെ കാണാം. സ്പെക്സ് ആക്ച്വലി ബോച്ചെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മലയാളീസിന് പലർക്കും ഈ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം,
തോന്നുന്നതല്ലേ വേണ്ടേ?
സ്പെക്സ് വെക്കുമ്പോൾ ചിലപ്പോ ഒരു അഹങ്കാരം കൂടുതലുള്ള പോലെ പലരും പറയാറുണ്ട് പണ്ട് തൊട്ട്. അഹങ്കാരം, അഹങ്കാരം. ഇല്ല, അല്ലല്ല, ഞാൻ നമ്മുടെ ഓരോരുത്തർ ഇൻഡിവിജ്വലി പറയുക. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല. നമ്മൾ സ്പെക്സ് വെക്കുന്നത് എന്തിനാ? നല്ല അടിപൊളിയായിട്ട് ആ സൺലൈറ്റ് ഒക്കെ മാറി നമ്മളുടെ കണ്ണുകൾ സംരക്ഷിക്കാനല്ലേ? ഇത് ആക്ച്വലി
മാത്രമല്ല, ഇച്ചിരി ഗ്ലാമർ കൂടിയിട്ടില്ലേ? Yes or no? ഇത് വെക്കുമ്പോ ഒരു ഗ്ലാമർ കൂടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കണ്ണിനൊരു കുളിരും ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോ എന്നെ ഇത് വെക്കുന്നേക്കാൾ മുമ്പ് കണ്ട പോലെ തന്നെയാണല്ലോ അല്ലേ കാണുന്നത്? വേറെ കൂടുതലായിട്ടൊന്നും കാണുന്നില്ലല്ലോ അല്ലേ?
ഇല്ല.
ഓക്കെ, അത് മതി. അപ്പൊ ആ സംശയം തീർന്നല്ലോ അല്ലേ? പിന്നെ ഇത് ഞാൻ തിരിച്ചു വാങ്ങാം. എന്താ കാരണം എന്നറിയാം? ഇത് ആണുങ്ങളുടെയാണ്. മാളവികയ്ക്ക് വെക്കാനുള്ള സ്പെഷ്യൽ ഡിസൈൻ ഞാൻ അയച്ചിട്ട് ഉണ്ടാക്കി തരുന്നതാണ്.
Oh, thank you, thank you so much.